Hello students, welcome to Easy Learning with Suvitha.
Hello students, പത്താം ക്ലാസ്സിൻ്റെ കേരള പാഠാവലിയിലെ അന്നന്നത്തെ മോക്ഷം എന്ന പി എൻ ഗോപികൃഷ്ണൻ്റെ കവിതയാണ്. ഈ ഒരു കവിതയുടെ ആശയം അല്ലെങ്കിൽ ആസ്വാദനമാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇത് വളരെ സമകാലിക പ്രസക്തി ആർജിക്കുന്ന ആശയമുള്ള ഒരു കവിതയാണ്. അതുകൊണ്ട് തീർച്ചയായും പരീക്ഷയ്ക്ക് ഇതിൽ നിന്ന് ഒരു ചോദ്യം പ്രതീക്ഷിക്കാം തീർച്ചയായും, അല്ലെങ്കിൽ ആശയം അല്ലെങ്കിൽ ആസ്വാദനം എഴുതാൻ തീർച്ചയായും ഒരു ഒരു ചോദ്യം പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അത്രത്തോളം പ്രധാനപ്പെട്ട ഒരു പാഠഭാഗമാണിത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെയും കാണണം. നമ്മൾ ആദ്യം കവിത വായിച്ചതിന് ശേഷം ഇതിൻ്റെ വിശദമായിട്ടുള്ള ആസ്വാദനം അല്ലെങ്കിൽ ആശയം എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ ഒരു കവിതയ്ക്ക് മുൻപായി തന്നെ ഒരു ഒരു പ്രവേശകമായിട്ടൊരു കുറച്ച് വാക്കുകൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്താണെന്ന് നോക്കാം. മായക്കാഴ്ചകളും കടന്ന് ഇമോജി മുഖം നോക്കുന്നു. അപ്പോൾ ഇത് വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും പ്രവേശകമായി കൊടുത്തിട്ടുള്ളത് എന്താണ്. നവമാധ്യമങ്ങളെ അല്ലെങ്കിൽ മൊബൈൽ ഫോണുകളെ കുറിച്ചിട്ടുള്ള വാക്കുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നവമാധ്യമങ്ങളിൽ കാണുന്ന അല്ലെങ്കിൽ മൊബൈൽ ഫോണുകളിൽ നമ്മൾ കാണുന്നതൊക്കെ മായക്കാഴ്ചകളാണ് എന്നുള്ള രീതിയിലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. മായക്കാഴ്ചകളും കടന്ന് ഇമോജി മുഖം നോക്കുന്നു. അപ്പോൾ ഈ ഒരു പ്രവേശകം കാണുമ്പോൾ തന്നെ നമുക്കറിയാം അതുമായി ബന്ധപ്പെട്ട ആശയമാണ് ഈ കവിതയിലുള്ളതെന്ന്. അപ്പോൾ തീർച്ചയായും വളരെ പ്രധാനപ്പെട്ട സമകാലിക പ്രസക്തിയുള്ള ഒരു കവിതയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെയും കാണണം. അതിന് മുൻപായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആ കൂടെ തന്നെ കമൻറ്റ് ചെയ്യുമ്പോൾ വീഡിയോ ഹൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. തീർച്ചയായും അതും ചെയ്യാൻ പറ്റുന്നവർ തീർച്ചയായും ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് കവിത വായിച്ചതിന് ശേഷം ആശയത്തിലേക്ക് പോകാം. കവിതയുടെ പേര് അന്നന്നത്തെ മോക്ഷം. ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അല്ലേ? മോക്ഷം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ മോക്ഷപ്രാപ്തി കിട്ടുക, നമ്മുടെ മരണശേഷം നമുക്ക് കിട്ടുന്നതാണ് മോക്ഷപ്രാപ്തി എന്നത് അല്ലേ? അപ്പോൾ അന്നന്നത്തെ മോക്ഷം എന്ന് പറയുമ്പോൾ അന്നന്ന് ലഭിക്കുന്ന മോക്ഷ മോക്ഷം എന്നാണ്. അപ്പോൾ ഇത് നമ്മൾ എന്തോ പരിഹാസ രൂപേണ ആക്ഷേപഹാസ്യ രൂപേണ പറയുന്ന രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മൊബൈൽ ഫോണിൻ്റെയൊക്കെ ഉപയോഗം അന്നന്നത്തെ മോക്ഷമായി കരുതുന്ന ഒരു യുവതലമുറയെ പരിഹാസ രൂപേണ കണ്ടുകൊണ്ടാണ് കവി ഈ ഒരു കവിത രചിച്ചിട്ടുള്ളത്. നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മൊബൈലിൽ വന്ന ഒരു തമാശ വായിച്ച് എനിക്ക് വലം കൈയിൽ ഒരു വിരൽ കൂടി മുളച്ചതായി തോന്നി. കൃഷ്ണമണി ഒന്നുകൂടി തിളങ്ങിയ പോലെ, കാലിൽ ചെരുപ്പ് ഇക്കിളിയിടും പോലെ. എൻ്റെ മനസ്സിൻ്റെ ഖജനാവിൽ തന്നെ ഇരിക്കുകയാണെങ്കിൽ ആ തമാശ വളിക്കും പുളിക്കും ചെയ്യും. അതിനാൽ ഞാനത് നൂറ്റമ്പത് പേർക്ക് വിതരണം ചെയ്തു.
ഒരു തമാശ കൊണ്ട് നൂറ്റൻപത് പേരെ ഊട്ടിയാൽ പിന്നെ നിങ്ങൾ നിങ്ങളല്ല. നൂറ്റമ്പത് വായനക്കാരുടെ കർത്താവാണ്. നൂറ്റമ്പത് സിനിമകളിലെ ഹാസ്യതാരമാണ്. നൂറ്റമ്പത് ലോകങ്ങളുടെ ഉടമയാണ്. ഇടിക്കാലൂരി പനമ്പട്ടടി, പി എൻ ഗോപികൃഷ്ണൻ. അപ്പോൾ ഈ ഒരു കവിത വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എന്താണ്, ഇതൊരു ആക്ഷേപഹാസ്യമായിട്ടുള്ള ഒരു കവിതയാണ്. നമ്മുടെ സമൂഹത്തേക്ക് തുറന്നു പിടിക്കുന്ന ഒരു കണ്ണാടിയാണ്. ഇന്നത്തെ കാലഘട്ടത്ത് നിലനിൽക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ്. നവമാധ്യമങ്ങൾ എത്രത്തോളം യുവതലമുറയെ കടന്നാക്രമിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ എത്രത്തോളം അത് വേരൂന്നിയിട്ടുണ്ട്, അതിൻ്റെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണ് എന്ന് കൃത്യമായി കാണിച്ചു തരുന്ന കവിതയാണ്. അപ്പോൾ തീർച്ചയായും ഈ കവിതയിൽ നിന്നൊരു ചോദ്യം പ്രതീക്ഷിക്കാം. അത്രത്തോളം സമകാലിക പ്രസക്തി ആർജിക്കുന്ന കവിതയാണ്. അതുകൊണ്ട് ഇതിൻ്റെ ആശയം അല്ലെങ്കിൽ ആസ്വാദനം തീർച്ചയായും നിങ്ങൾ മനസ്സിലാക്കേണ്ടി മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ നമുക്കിനി ആശയത്തിലേക്ക് അല്ലെങ്കിൽ ആസ്വാദനത്തിലേക്ക് പോകാം. സോഷ്യൽ മീഡിയ അഥവാ നവമാധ്യമങ്ങൾ മനുഷ്യജീവിതത്തിൽ ഉണ്ടാക്കുന്ന സ്വാധീന ശക്തി എത്രമാത്രമാണെന്ന് വ്യക്തമാക്കുന്ന കവിതയാണ് അന്നന്നത്തെ മോക്ഷം. യുവതലമുറയെ മാത്രമല്ല സകല തലമുറയെയും കീഴടക്കി വാഴുന്ന സോഷ്യൽ മീഡിയയുടെ കടന്നുകയറ്റം വ്യക്തികളിലും കുടുംബത്തിലും സമൂഹത്തിനും സൃഷ്ടിക്കുന്ന ആഘാത പ്രത്യാഘാതങ്ങൾ ചെറുതല്ല. മനുഷ്യായുസിൻ്റെ വലിയൊരു ഭാഗം നവമാധ്യമങ്ങളിൽ മുഴുകാനായി മനുഷ്യൻ ചെലവഴിക്കുന്നു എന്നത് ഞെട്ടലുളവാക്കുന്ന വസ്തുതയാണ്. മൊബൈലിൽ വരുന്ന ഒരു വിവരം ലൈക്ക് ചെയ്യുക, തുടർന്ന് വ്യക്തികൾക്കോ ഗ്രൂപ്പുകൾക്കോ ഷെയർ ചെയ്യുക, അതിലൂടെ മഹത്തായ ഒരു സായുജ്യം കണ്ടെത്തുക, ഇതാണ് ഇപ്പോഴത്തെ പ്രവണത. മൊബൈലിൽ വന്ന തമാശ വായിച്ചപ്പോൾ പെട്ടെന്ന് അത് ലൈക്കും ഷെയറും ചെയ്യാനുള്ള ആവേശം വർദ്ധിച്ചു എന്ന ആശയം വ്യക്തമാക്കാനാണ് കവി വലം കൈയിൽ ഒരു വിരൽ കൂടി മുളച്ചതായി തോന്നി എന്ന് എഴുതിയത്. ഷെയർ ചെയ്യാനുള്ള വ്യഗ്രതയാണ് ഇവിടെ കവി സൂചിപ്പിക്കുന്നത്. കൃഷ്ണമണി തിളങ്ങുകയും ചെരുപ്പ് കാലിൽ ഇക്കിളി ഇടുന്നത് പോലെ തോന്നുകയുമൊക്കെ ചെയ്തത് പങ്കുവെക്കാനുള്ള ത്വരയാലാണ്. ഒരു തമാശ മൊബൈലിൽ കണ്ടാൽ അത് തൻ്റെ മനസ്സിൽ തന്നെ സൂക്ഷിക്കാൻ ആർക്കും താല്പര്യമില്ല. മനസ്സിലിരുന്ന് അത് വളിക്കുകയും പുളിക്കുകയും ചെയ്യാൻ അനുവദിച്ചുകൂടാ. അതുകൊണ്ടാണ് അതുകൊണ്ട് അത് നൂറ്റൻപത് പേർക്ക് എങ്കിലും വിതരണം ചെയ്യാൻ കഴിയണം. അങ്ങനെ ഒരു തമാശ നൂറ്റൻപത് പേരിൽ എത്തുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം ചെറുതല്ല. ഷെയർ ചെയ്തയാൾ പിന്നെ ഒരു കർത്താവായി മാറുന്നു. നൂറ്റൻപത് വായനക്കാരുടെ കർത്താവ്, നൂറ്റൻപത് സിനിമയിലെ ഹാസ്യതാരത്തിൻ്റെ നിലയിൽ അയാൾ എത്തുന്നു. അങ്ങനെ അയാൾ നൂറ്റൻപത് ലോകങ്ങൾ തന്നെ സ്വന്തമാക്കുന്നു.
പുതിയ വാർത്താവിനിമയ സംസ്കാരത്തിന്റെ നേർവിമർശകനായിട്ടാണ് ഇവിടെ കവി പ്രത്യക്ഷപ്പെടുന്നത്. മൊബൈൽ ഫോണിൽ എന്ത് കണ്ടാലും അത് അനുകരണമാണോ മോഷണമാണോ എന്നൊന്നും അന്വേഷിക്കാതെ അതിന് കൈയടിക്കുകയാണ് സാമാന്യ ജനങ്ങൾ ചെയ്യുന്നത്. അനുകരണത്തെ പുകഴ്ത്തിക്കൊണ്ടുള്ള കമന്റുകൾക്ക് താഴെ വീണ്ടും കമന്റുകളിട്ട് കയ്യടി വാങ്ങുന്നവർ ധാരാളമുണ്ട്. ഒരു കർത്താവിനെ കൊണ്ട് നൂറ്റൻപത് കർത്തൃത്വം നേടുന്നവരുമുണ്ട്. എസ് എം എസ് ചെയ്യാൻ ഒരു ഫോണും ഒരു വിരലും ഉണ്ടായിരുന്നാൽ മതി, എല്ലാമായി എന്ന ചിന്തയാണ്. സുഹൃത്തുക്കളെയും അഭ്യുദയകാംക്ഷികളെയും പുകഴ്ത്തി വാനോളം എത്തിക്കാനും അല്പം ശത്രുത ഭാവിക്കുന്ന ഒരാളെ ഇകഴ്ത്തി നരകത്തിലെത്തിക്കാനും എസ് എം എസുകൾക്ക് കഴിയും. ഇതൊക്കെയാണ് കവിതയുടെ ഉള്ളടക്കവും ധ്വനിയും. കവിത ആനുകാലിക പ്രസക്തി മാത്രമല്ല, ഇനി വരുന്ന കാലഘട്ടങ്ങളിലും അതിപ്രസക്തമായി തന്നെ നിലനിൽക്കും.